എല്ലാ കൂട്ടുകാർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. chakiri കൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരപ്രദമായ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളൊക്കെ എത്രയോ നാളുകളായിട്ട് തേങ്ങ ഉപയോഗിക്കുന്നവരാണ്. അതിൻ്റെ ചകിരിയാണെങ്കിൽ പലതരം വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഉപകാരപ്രദമായ കുറച്ച് നല്ല ടിപ്സുകൾ തന്നെ. അവ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കൊപ്രയൊക്കെ ആട്ടി വെളിച്ചെണ്ണ സൂക്ഷിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. ഞങ്ങളിതുപോലെ നാട്ടിൽ പോകുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവരികയായിരുന്നു പതിവ്. അത് നമ്മൾ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. കാരണം ഒരു കൊല്ലം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിൽ പോവുകയുള്ളല്ലോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ വെളിച്ചെണ്ണ ഒട്ടും തന്നെ കനച്ചു പോകാതെ സൂക്ഷിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. മൂന്നാല് പീസോളം കുരുമുളകാണ് ഇട്ട് വയ്ക്കുന്നത്. കുരുമുളക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ എത്ര നാൾ കഴിഞ്ഞാലും കേടാകുകയില്ല. പിന്നെ നമ്മൾ കൊണ്ടുവരുന്ന ആ ബോട്ടിലൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലും ആയിരിക്കണം. നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് കൊണ്ടുവരുന്നത്. അതിനുശേഷം ഞാൻ ഇതുപോലെ ചില്ലുകുപ്പിയിലാക്കി സൂക്ഷിക്കുകയാണ് പതിവ്. ഇങ്ങനെ കുരുമുളക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കനയ്ക്കാതെ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പാവയ്ക്ക നമ്മൾ എങ്ങനെ തയ്യാറാക്കിയാലും കൊച്ചു കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. ഇതുപോലെ പച്ച പാവയ്ക്കയാണെങ്കിൽ നമ്മുടെ ആ വെള്ള പാവയ്ക്കയെക്കാട്ടി കുറച്ചും കൂടെ കയ്പ്പ് കൂടുതലാണ്. എന്നാൽ ഇതിൻ്റെ കയ്പ്പ് ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിൽ നമുക്കൊന്ന് പാചകം ചെയ്തെടുത്താലോ. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുന്ന പാവയ്ക്ക നമ്മൾ എന്തിനാണോ തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കുക. ഞാനിവിടെ മെഴുക്കുപുരട്ടി തയ്യാറാക്കി എടുക്കുന്ന രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ കുരുവില്ലാത്തൊരു പോർഷൻ ഉണ്ടല്ലോ, അത് നേരെ തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കും. എന്നിട്ട് കുരുവുള്ള പോർഷൻ ആകുമ്പോൾ നേരെ പിളർന്നെടുക്കുകയാണ്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള അരിയും ആ വെളുത്ത ഒരു പോർഷനും നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റണം. അങ്ങനെ ആകുമ്പോൾ കുറച്ച് വരെ കയ്പ്പ് നമുക്ക് കുറഞ്ഞ് കിട്ടും പാവയ്ക്കായുടേത്. സ്പൂൺ ഉപയോഗിച്ചിട്ട് അരിയും അതിൻ്റെ ആ വെളുത്തുള്ളൊരു പോർഷനും എല്ലാം റിമൂവ് ചെയ്ത ശേഷം കിഴുത്ത പാത്രത്തിലോട്ട് ഇങ്ങനെ അരിഞ്ഞ് വയ്ക്കും. നമ്മൾ ലേശം ഉപ്പ് തിരുമ്മി ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ കയ്പ്പൊക്കെ മാറിക്കിട്ടും. ഉപ്പിട്ട ശേഷം എല്ലാ ഭാഗത്തും ഒന്നാകത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയെങ്കിൽ ആ കയ്പ്പെല്ലാം ഒന്ന് മാറിയിട്ട് നമുക്ക് തോരനാണെങ്കിലും മെഴുക്കുപുരട്ടി ആണെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി chakiri ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ഉപകാരപ്രദമായ കുറച്ച് ടിപ്സുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു മൂന്ന് ടിപ്സ് ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവ മൂന്നും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായവ തന്നെയാണ്. കണ്ടു നോക്കിയാലോ. ഒരു ന്യൂസ് പേപ്പറിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ചകിരിച്ചോറെല്ലാം താഴെ വീഴുന്നത് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഇനി നമ്മൾ ആ തേങ്ങയുടെ കണ്ണിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ആ ഒരു കട്ടിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു മൂന്നാല് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചകിരിച്ചോറെല്ലാം നല്ല രീതിയിൽ തന്നെ റിമൂവ് ചെയ്ത് മാറ്റണം. ഇങ്ങനെ അടർത്തി നമ്മളിങ്ങനെ കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ചകിരിച്ചോറെല്ലാം താഴെ വീഴുകയും ചെയ്യും. ഒരു മാസ്കൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒട്ടും തന്നെ ചകിരിച്ചോറില്ലാത്ത രീതിയിൽ കൈകൊണ്ടിങ്ങനെ തിരുമ്മി നമുക്കതിൻ്റെ ചകിരിച്ചോറെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റണം. തേങ്ങയുടെ ആ കണ്ണിൻ്റെ ഭാഗത്തുള്ള കട്ടിയുള്ള നീളം കുറഞ്ഞ പോർഷനാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ചകിരിച്ചോറെല്ലാം കളഞ്ഞ് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു സ്റ്റിക്ക് ആവശ്യമുണ്ട്. സ്റ്റിക്കിൻ്റെ പുറത്തോട്ട് ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ റോൾ ചെയ്തെടുക്കണം. ഇച്ചിരി കട്ടിയുള്ള ഒരു സ്റ്റിക്ക് എടുത്താൽ മതി.
റോൾ ചെയ്തെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ റോൾ ചെയ്തെടുക്കണം. ഒട്ടും തന്നെ ലൂസായി പോകാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കേണ്ടതാണ്. ഇനി താഴ്വശം നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടി വയ്ക്കുകയാണ്. ഒരു നൂലോ അതുപോലെ തന്നെ നമുക്ക് ഫ്ലെക്സിബിളായിട്ടുള്ള കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാനിവിടെ ഒരു നൂല് ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി വയ്ക്കുകയാണ്. അതിനുശേഷം ഒരു സിസർ ഉപയോഗിച്ച് ഇതൊന്ന് ഷേപ്പ് ചെയ്യാം. എക്സ്ട്രാ ആയിട്ട് നിന്ന ആ ചകിരിനാരെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നൂലുപയോഗിച്ചിട്ട് ഇത് കെട്ടിക്കൊടുത്തത് കാണാത്ത രീതിയിൽ അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കണം. ആ നൂല് കാണാത്ത രീതിയിൽ തന്നെ റാപ്പ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ഒരു ഭംഗി കാണുകയുള്ളൂ. നൂല് കാണാത്ത രീതിയിൽ അലൂമിനിയം ഫോയിൽ കൊണ്ട് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്രഷാണ്. നമ്മൾ ദോശയൊക്കെ ചുടുമ്പോഴാണെങ്കിലും അല്ലാതെ നമ്മൾ ഓയിലായിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്താലും നമുക്കിതുപോലെ ഒന്ന് ഓയിലിൽ മുക്കിയിട്ട് നമുക്ക് പാൻ തൂത്ത് കൊടുക്കാവുന്നതാണ്. പലപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ ഓയിലൊക്കെ ഇങ്ങനെയുള്ള തവയിലൊക്കെ തൂത്ത് കൊടുക്കുന്നത്. അതിന് പകരം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദം തന്നെയാണ്. ചകിരിനാരായതുകൊണ്ട് യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല. ഒന്ന് രണ്ട് ഉപയോഗിച്ചിട്ട് കളഞ്ഞാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഈ ബ്രഷ് നമ്മൾ തുറന്ന് വെക്കാതെ നമുക്കൊരു പാക്കായിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാനുള്ള ഒരു ടിപ്സും കൂടെ കാണിച്ചു തരാം. ഇതുപോലെ ചെറിയ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ബോട്ടിലിൻ്റെ ക്യാപ്പിലോട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സ്റ്റിക്കിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഞാനൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാപ്പിലോട്ട് ഈ സ്റ്റിക്ക് ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം ബ്രഷ് നമുക്ക് ഈ ബോട്ടിലിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. ഉപയോഗം കഴിഞ്ഞ ശേഷം ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൽ ഉറുമ്പോ ഈച്ചയോ ഒന്നും ആ ചകിരിയെ പറ്റി പിടിച്ചിരിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. ഉപയോഗം കഴിഞ്ഞ ശേഷം ആ ഓയിലൊന്ന് കഴുകി കളഞ്ഞിട്ട് ഉണക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ബോട്ടിലിട്ട് വെക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തുടച്ചിട്ട് ഒന്ന് രണ്ട് ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മൾ ആ ചകിരി മാറിയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല. ഇവിടെ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും നമ്മൾ അടപ്പിൽ നിന്ന് ആ സ്റ്റിക്ക് റിമൂവ് ചെയ്ത് മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ അടപ്പിരുന്നാലും നമുക്ക് നീറ്റായിട്ട് തന്നെ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായില്ലേ? തേങ്ങയുടെ കണ്ണിൻ്റെ ഭാഗമുള്ള അതുകൊണ്ട് നമ്മൾ ഉപകാരപ്രദമായ ഒരു ടിപ്സ് കാണിച്ചു. ഇനി നീളമുള്ള ചകിരിനാരുണ്ടല്ലോ, അതാണ് നമുക്കാവശ്യം. അത്യാവശ്യം നീളമുള്ള ചകിരിനാര് ഇതുപോലെയുള്ളത്, അതും ഇതുപോലെയൊന്ന് നീറ്റാക്കി എടുക്കാം. ചകിരിച്ചോറൊക്കെ കളഞ്ഞ് നീറ്റാക്കി എടുത്തിരിക്കുന്ന ഈ നീളമുള്ള ചകിരിയുടെ നാരിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഒരു നൂല് കൊണ്ട് കെട്ടിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ തന്നെ കെട്ടിട്ട് കൊടുക്കണം. നമ്മൾ വലിച്ചെറിയുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ആവശ്യമുണ്ട്. ബോട്ടിലിൻ്റെ ക്യാപ്പ് കഴിഞ്ഞിട്ട് ഒരു ലേശം ഭാഗം തൂന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കുറച്ച് പോർഷൻ മാത്രം മതി, ഒത്തിരി നീളം ആവശ്യമില്ല. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ക്യാപ്പിൻ്റെ സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന ഈ നാരുണ്ടല്ലോ, അത് ഈ ഹോളിലൂടെ അകത്തൂടെ വലിച്ചെടുക്കുകയാണ്. ചകിരിയുടെ നടുക്ക് കെട്ടിയ ആ ഒരു സ്ട്രിങ് ഞാൻ ക്യാപ്പിൻ്റെ അകത്തൂടെ വലിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവയൊന്ന് മടക്കി അകത്തോട്ട് വലിച്ചെടുക്കണം. കണ്ടോ, ഇങ്ങനെയൊന്ന് അകത്തോട്ട് വലിച്ചെടുത്ത ശേഷം ക്യാപ്പ് നല്ലതുപോലെ ഒന്ന് മുറുക്കി അടച്ചിട്ട് വീണ്ടും ആ ക്യാപ്പിൻ്റെ അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക.
അങ്ങനെ ചകിരി നാര് കൊണ്ട് നമ്മൾ നല്ല ഒരു ബ്രഷ് തയ്യാറാക്കി എക്സസ് ആയിട്ടുള്ളവയൊന്ന് സിസർ കൊണ്ട് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കുക. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് സിങ്ക് ക്ലീൻ ചെയ്യാം, അതുപോലെ തന്നെ കുക്കിംഗ് റേഞ്ച് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം. എല്ലാ ക്ലീനിങ്ങിനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ സ്ട്രിങ് ഉള്ളത് കൊണ്ട് നമ്മൾ കഴുകി കഴിഞ്ഞ ശേഷം നമുക്ക് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്തിടുകയും ചെയ്യാം. വെള്ളമുള്ളത് താഴോട്ട് ഊർന്നു പോവുകയും ചെയ്യും. വളരെ ഉപകാരപ്രദമായില്ലേ? ഇതുകൊണ്ട് ക്ലീൻ ചെയ്യുന്നത് എന്തൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം. വിൻഡോയുടെയൊക്കെ സൈഡിൽ ഇതുപോലെയുള്ള അഴികളുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. ചൂലൊന്നും ആ ഒരു ഇടയ്ക്കോട്ട് കയറുകയില്ല. ഈ ചകിരി കൊണ്ടുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ പൊടിയൊക്കെ റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ പൊടി ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കുക്കിംഗ് റേഞ്ചൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. ഒട്ടും തന്നെ സോപ്പിൻ്റെ അംശമൊന്നും നമ്മുടെ കയ്യിലൊന്നും ആകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനൊക്കെ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി വെക്കണമെന്നേ ഉള്ളൂ, പല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ പാഴാക്കി കളയുന്ന ചകിരി കൊണ്ട് വളരെയധികം ഉപകാരപ്രദമായില്ലേ? ഒരു ലേശ നേരം ഒന്ന് മെനക്കെട്ടാൽ മതി. ഇത് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ട് കളഞ്ഞാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. പഴയ ഒരു ബോട്ടിലും അതുപോലെ തന്നെ കുറച്ച് ചകിരി നാരും ഉണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമാകും നമുക്ക്. ചകിരിച്ചോറിനെയും കളയേണ്ട ആവശ്യമില്ല. ഇൻഡോറിൽ വളരുന്ന പ്ലാന്റുകൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു വളവും കൂടെയാകും. അപ്പോൾ ചകിരി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതിൻ്റെ പൊടി നമുക്ക് ഇൻഡോറിലുള്ള പ്ലാന്റ്സിനൊക്കെ ഇട്ട് കൊടുക്കാനും ഉപകാരപ്രദമാകും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ടാകുകയുള്ളൂ. ഇതുപോലെയുള്ള ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വളരെ വേഗത്തിൽ തന്നെ എത്തുന്നതാണ്. Thanks for watching.